Mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മനു ആണ് കടപ്പാട്ടൂരേക്ക് വരുന്നത്. ഞാൻ ചെന്ന് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് കൊച്ചച്ഛനോട് പറഞ്ഞു, രാജീവിനോട് പറഞ്ഞിട്ട് മനു ആണ് വരുന്നത്. മനുവിനെ കണ്ട ഉടനെ വൈജ ചോദിക്കണം, നിന്നെ ആരിങ്ങോട്ട് ക്ഷണിച്ചു, നീ നിൻ്റെ അടുത്ത് ആര് പറഞ്ഞു വരാൻ, നിന്നെ ആരും വിളിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. ഞാനാണെങ്കിൽ രാജീവേട്ടനല്ലേ വരാൻ പറഞ്ഞത്, പിന്നെ എന്തിനാ നീ വന്നത്? അല്ല, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ ആൻറ്റി, പ്രശ്നം തീരുവാണെങ്കിൽ തീരട്ടെ എന്ന് പറയുകയാണ് മനു. അങ്ങനെ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ല ഇത്. ഇത് ഇനി അവളെ ഇവിടുന്ന് പിടിച്ചിറക്കുക മാത്രമേ ഉള്ളൂ രക്ഷ. അവൾ പോത്തില്ലെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം നോക്കാം ആൻറ്റി എന്ന് പറഞ്ഞ് മനു ആണെങ്കിൽ നേരെ മുത്തശ്ശിയെടുത്തിട്ട്, മുത്തശ്ശി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് മനു ചോദിക്കണം. അറിഞ്ഞ്. അവൾക്കെന്താ പോയാ, അവളിവിടെ വേലക്കാരിയായിട്ടല്ലേ നിൽക്കുന്നത്. വേലക്കാരിയായിട്ട് നിൽക്കുമ്പോൾ വൈജ പറയുമ്പോൾ വൈജ പോകും പറയുമ്പം തന്നെ പോണ്ടേ അത്. അല്ലാതെ വേലക്കാരിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇങ്ങനെ പോവാതിരിക്കുന്ന ഒരു വേലക്കാരി നമുക്ക് ആവശ്യം എന്തിന്? നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആളല്ലേ വേണ്ടുന്നതെന്ന് മുത്തശ്ശി പറയാണ്. ഓഹോ, മുത്തശ്ശിക്ക് മാറ്റം ഉണ്ടല്ലോ എന്ന് മനു പറയാണ്. അതുകൊണ്ടല്ല കുഞ്ഞെ, എനിക്ക് വലുത് എൻ്റെ വൈജയുടെ ജീവിതം, അല്ലാതെ ഇപ്പം വന്ന് കയറിയ വേലക്കാരിയോടുള്ള സ്നേഹമല്ലെന്ന് മുത്തശ്ശി പറയണം. ആ അത് ശരിയാ മുത്തശ്ശി, മുത്തശ്ശിക്ക് ഇപ്പം കാല് ഒക്കെ ഭേദമായി ഒരുവിധ കാര്യങ്ങളൊക്കെ ചെയ്യാറായി. അപ്പം ഇനിയിപ്പം അലീന വന്നാലും പോയാലും മുത്തശ്ശിക്ക് എന്താ? അപ്പം മുത്തശ്ശിക്കൊരു വിഷമമൊക്കെ വരുന്നുണ്ട്. അതല്ല മോനെ, കാര്യം ഇവിടുത്തെ കാര്യം വളരെ വഷളാവുകയാണ്. എന്തിനാ അവൾ വാശി പിടിക്കുന്നത്, നിൽക്കണം ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് അവൾക്ക് പൊക്കൂടെ? അല്ലെങ്കിൽ വൈജ പറയുന്നതല്ലേ അവൾ കേൾക്കേണ്ടത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ നമുക്ക് നോക്കാം മിസ് മുത്തശ്ശി, ഞാൻ ബാല അങ്കിളിനോടൊത്ത് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് മനു അവിടുന്ന് അങ്ങ് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയപ്പോൾ പുറത്ത് കുട്ടികൾ മൂന്നുപേരും നിൽപ്പുണ്ട്. അപ്പം ബബിത എന്നിട്ട് പറയാണ്, മനുവേട്ടാ ഞങ്ങളാണെങ്കിൽ അമ്മയുടെ സൈഡാണ്, അവൾ ഇവിടുന്ന് പോയേ പറ്റൂ, അമ്മ പറയുന്നത് അവൾ കേട്ടേ പറ്റൂ. ഇനിയിപ്പോൾ പോകുന്നില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്, അത് നടക്കത്തില്ല. കാരണം അവൾ ഇവിടുന്ന് പോകണം, അത് അമ്മയുടെ ആവശ്യം പോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ ആവശ്യമാണെന്ന് പറയാണ്. ഓ അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് അച്ഛനെ തോൽപ്പിക്കാൻ തന്നെ വിചാരിച്ചേക്കുവാ. അപ്പം പറയണത് അത് അച്ഛനെ തോൽപ്പിക്കുന്ന കാര്യമല്ല, അവൾക്കെന്ത് വാശി ഇവിടെ നിൽക്കണമെന്ന്, അവളിവിടെ നിൽക്കാൻ പാടില്ല, അമ്മ പറയുന്നത് എന്താ കേട്ടാ എന്ന് ബബിത ചോദിക്കുകയാണ്. അങ്ങനെ മനു പറഞ്ഞ്, എന്തായാലും ഞാൻ അലീനയായിട്ടും ബാലേന്ദ്രൻ അങ്കിളുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറയാണ്. അപ്പം മനു അങ്ങ് പോവുകയാണ്. മനു അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇത് പറയാണ്, ഇത് അച്ഛനെ തോൽപ്പിക്കുന്ന കാര്യമല്ല, അച്ഛ അമ്മയുടെ അമ്മ അലീനയുടെ മുന്നിൽ തോക്കും, അതാണ് ഇതിലേറ്റവും വലിയ കാര്യം എന്ന് നമ്മുടെ രോഹിത് പറയാണ്. നേരെ മനു ആണെങ്കിൽ ചെന്ന് കിച്ചണിൽ ഇരിക്കുന്ന അലീനയെ കാണുകയാണ്. അപ്പോൾ അലീന എന്ന് വിളിക്കുകയാണ്. മനുവേട്ടാ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടലെന്ന് പറ, ഞാൻ ഇവിടുന്ന് പോകത്തില്ല, ഇനി ബാലേന്ദ്ര സാറ് പറയാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. അതിനെന്താ കാരണം, എന്ത് കാര്യം പറഞ്ഞാണ് അങ്കിൾ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്? അതൊന്നും എന്നോട് ചോദിക്കല്ല്, ഇനി ഇനി സാറ് പറയാതെ ഞാൻ ഈ വീടിൻ്റെ പുറത്തിറങ്ങത്തില്ല, എന്നെ പിടിച്ചിറക്കിയാലും ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ അലീന കരയുകയാണ്. മനുവിനാണെങ്കിൽ പിന്നെ ഒന്നും ചോദിക്കാനും തോന്നിയില്ല. മനു ആണെങ്കിൽ അങ്ങനെ നേരെ ബാലേന്ദ്ര സാറിൻ്റെ അടുത്ത് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്, മോളിൽ ചെല്ലുകയാണ്. മോളിൽ ചെല്ലുമ്പോൾ ബാലേന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്കിളെ, എന്താ അങ്കിളെ ഇങ്ങനെ അലീനെ നിങ്ങളെല്ലാവരും കൂടെ കുഴപ്പത്തിലാക്കിയല്ലോ, എന്ത് പറഞ്ഞിട്ടാ അങ്കിള് അലീനെ ഇവിടെ പിടിച്ചു നിർത്തിയത് എന്ന് എന്ന് ചോദിക്കുകയാണ് മനു. ഈ അവളോട് ചോദിച്ചില്ലേ? ഇല്ല, അവളൊന്നും പറയുന്നില്ല, അവൾ കരച്ചിൽ മാത്രം. എല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് അവളെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മറ്റേത് അങ്കിളില്ലായിരുന്നു, ഇപ്പം അങ്കിളും ഉണ്ടോ എന്നൊരു സംശയം എന്ന് മനു ബാലേന്ദ്രനോട് പറയുകയാണ്. അങ്കിളിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്താണെന്ന് പറയാമോ? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം എന്ന് മനു പറയണം. അപ്പോൾ ബാലേന്ദ്രൻ പറയണം, ഞാൻ ഈ മുറിയിൽ കഴിച്ചുകൂടുന്ന ഓരോ ദിവസവും ജീവിക്കണോ മരിക്കണോ എന്ന് ഒരു അമ്പത് വട്ടം ഞാൻ ആലോചിക്കാറുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം അത് നിന്നോട് പറയാൻ പറ്റത്തില്ല. ഈ വിചാരിക്കുന്നതിനപ്പുറത്താണ് അതിൻ്റെ കാര്യത്തിൻ്റെ ആഴമെന്ന് ബാലേന്ദ്രൻ പറയാണ്. കുറച്ച് ദിവസത്തെങ്കിലും അലീന ഇവിടെ മാറ്റി നിന്നൊക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമെങ്കിൽ അത് നല്ലതല്ലേ അങ്കിളെ എന്ന് ചോദിക്കണം മനു. കുറച്ച് ദിവസത്തേക്കല്ല, കുറച്ച് നിമിഷത്തിലേക്ക് പോലും അലീനെ ഞാൻ ഇവിടുന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പം അങ്കിൾ ഒന്നും കൂടെ ആലോചിച്ചൂടെ എന്ന് ചോദിക്കുമ്പം നീ എന്നെ ഉപദേശിക്കാനുള്ള ആയിട്ടില്ല മനു, നീ നിൻ്റെ കാര്യം നോക്കെന്ന് ബാലേന്ദ്രൻ ദേഷിച്ച് പറയാണ്. അപ്പം അങ്കിളുടെ തീരുമാനം ഉറപ്പാണോ? ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അങ്കിൾ എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അലീന ഇവിടുന്ന് പോത്തില്ല എന്ന് പറയാണ്. അപ്പോഴത്തേ പിന്നെ മനു അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനുവിന് മനസ്സിലായി. മനു നേരെ താഴേക്ക് വരികയാണ്. പിന്നെ സംസാരിക്കാൻ പോയതും കാത്ത് താഴെ വൈജ നിൽപ്പുണ്ട്. അപ്പം വരുമ്പോൾ ഉടനെ ചോദിക്കുക, എന്താ പറഞ്ഞ ബാലേന്ദ്രൻ? അങ്കിളുടെ തീരുമാനത്തിന് ഒരു മാറ്റമില്ല ആൻറ്റി, മാത്രമല്ല അങ്കിൾ നല്ല സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത് അലീന ഇവിടുന്ന് പറഞ്ഞു വിടത്തില്ലെന്ന്. അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാനും കൂടെ ഈ വീട്ടിൽ താമസിക്കുന്നില്ലേ, ഞാനും കൂടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വൈജ പറയുകയാണ്. അപ്പോൾ മനു പറയണ, ആണുങ്ങളോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണം, പലവട്ടം ആലോചിച്ചിട്ട് വേണം കളിക്കാൻ എന്ന് പറയാണ്. കാര്യം ചെയ്യ്, നിനക്കത്ര വിഷമമാണെങ്കിൽ നീ അവളെ അങ്ങ് കെട്ടിക്കോ, കെട്ടി ഇവിടെ നിർത്തിക്കോ എന്ന് പറയാണ്. മനു പറയാണ്, എനിക്കവളെ കെട്ടണമെങ്കിൽ, എനിക്കവളെ ഇഷ്ടമാണെങ്കിൽ, അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ കെട്ടുക തന്നെ ചെയ്യും. പിന്നെ കെട്ടിക്കഴിഞ്ഞ് ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല, എനിക്കൊരു വീടുണ്ട് കൊല്ലപ്പള്ളി, അങ്ങോട്ട് ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. അതിന് ആൻറ്റിയുടെ ഇത് ആ സപ്പോർട്ടോ അനുവാദമോ ഒന്നും എനിക്ക് ആവശ്യമില്ലെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേ വൈജയ്ക്ക് അങ്ങ് ദേഷ്യമാണ്. ആൻറ്റി മനുവിനോട് കളിക്കാൻ നിൽക്കല്ലേ എന്നും പറഞ്ഞ് മനു അങ്ങ് ഇറങ്ങിപ്പോന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.